ആ ഓണാക്ക്. എന്തി മീട്ടു എന്തിയെ നോക്ക്, മീട്ടു എന്തിയെ നോക്ക്, ഫോട്ടോ എന്തി.
ഏവന്റെ മമ്മിക്ക് ഇപ്പൊ എത്ര മക്കളാ?
എനിക്ക് ആക്ച്വലി മൂന്നാണ്, പക്ഷെ ഇവളെന്റെ ഞങ്ങളുടെ വീട്ടിലൊരു അംഗമാണ്.
ഇവർക്ക് പേരൊക്കെ ഉണ്ടോ?
ആ, പേര് മീട്ടു.
ഇത് സൺകൊണൂറോ അല്ലയോ?
ആ, അതെ അതെ അതെ, മീട്ടു.
മീട്ടു ആണോ പെണ്ണോ? മീട്ടു ഇട്ടേക്കുന്ന പെങ്കൊച്ചായോണ്ടാണോ?
നമുക്ക് മീട്ടു. ആ, ഇവർക്കെല്ലാം അതാണ് ഇഷ്ടം.
ആ, സംസാരിക്കുകയൊക്കെ ചെയ്യോ?
മമ്മീന്ന് വിളിക്കും.
ഒന്ന് വിളിപ്പിക്കാമോ?
അത്
ആ, വിളിപ്പി.
എല്ലാരും നിന്ന് കഴിഞ്ഞാൽ വലിയ പാടാ.
ഇപ്പൊ ഞങ്ങൾ ഓടിച്ചു, ഞങ്ങൾ ഓടി മാറാൻ പറ്റുമോ?
അല്ലാതെ ഞങ്ങളൊരു ഞാനിങ്ങനെ മേളിൽ അവളെ കിടത്ത നിർത്തിയ നമ്മൾ ഫുൾ ടൈം താഴെയായിരിക്കും. അപ്പം എന്നെ കണ്ട് കുറേ നേരം കാണാതിരിക്കുമ്പോ മമ്മീന്ന് കിടന്ന് നീട്ടി വിളിക്കും.
ആ ആകപ്പാടെ മമ്മീനെ വിളിക്കാറില്ല.
ആ പിന്നെ ആ മമ്മീന്ന് മാത്രമേ വിളിക്കൂ. പിന്നെ എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് കുഞ്ഞാ, 4-5 മാസമായതേ ഉള്ളൂ.
ആ, നമ്മുടെ ഇത് തീരെ ചെറുതായിട്ട് കൊണ്ടുവന്നതാണോ?
ആ, ഞാൻ തന്നെ ഹാൻഡ് ഫീഡ് കൊടുത്തു. രോമൊന്നും ഇല്ലാത്തപ്പോ കൊണ്ടുവന്നേ.
ആ ഹാ, എന്തുവായിരുന്നു ഇവർക്ക് കൊടുക്കുന്നത്? ഹാൻഡ് ഫീഡ്.
ഇതിന് ഹാൻഡ് ഫീഡ് ഒരു ഇത് മേടിക്കാൻ കിട്ടും, ഒരു കുറുക്ക് പോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
ആ ആ ആ
പിന്നെ ഇപ്പൊ കൊടുക്കുന്ന സൺസീഡ്, സൺഫ്ലവറിന്റെ സീഡ്
സീഡ്. ആ സൂര്യകാന്തി അരി അല്ലയോ?
അരി അതാ കൊടുക്കുന്നത്.
അത് മാത്രമേ കൊടുക്കുള്ളൂ. ഈ പഴമൊക്കെ കൊടുക്കാൻ പറ്റുമോ?
അത് ഫ്രൂട്ട്സ് എല്ലാം കൊടുക്കും.
പഴമൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ആ, ഞാൻ ഇപ്പൊ മില്ലറ്റിന്റെ പുട്ട് ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കാറുണ്ട്.
ആ ആ
അപ്പം ഇയാള് അതിന്റെ മണം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്.
ആ, അത് ശരി.
അതെന്തിനാന്ന് അറിയത്തില്ലായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ തുറന്ന് ഞങ്ങൾ ഒരിക്കലോട്ട് ഇടുമ്പോൾ എന്റെ കൂടെ വന്നിരുന്ന് കഴിക്കുവാ.
ആ ആ.
നന്നായിട്ട് കഴിക്കും. ഉപ്പ് കൊടുത്തുവിടുന്നാ പറയുന്നേ എങ്കിലും പക്ഷെ പുള്ളിക്കാർക്ക് വല്ല പ്രശ്നമൊന്നുമില്ല.
എവിടെങ്കിലും പോകുമ്പോ വരെ ബുദ്ധിമുട്ടുണ്ടോ? ഇയാളെ കൊണ്ടുപോവോ?
കൊണ്ടുപോകാൻ ഞങ്ങൾ പോയാൽ ഞങ്ങൾക്ക് ഇവിടെ ആരേലും ഒരാളില്ലാതെ ഞങ്ങൾ പോകത്തില്ല. കാരണം ഇവള് വലിയ, ഇവളെ കൊണ്ടുപോകാൻ നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോവാം,
ഉപദ്രവിക്കോ? പിള്ളേരുമായിട്ടൊക്കെ എങ്ങനെ?
ഒന്നുമില്ല.
നല്ല ജെയിംസ് ആണോ?
ആ, അതെ അതെ. പിള്ളേരെ വിളിച്ചാലും ഇവളാ വിളി കേൾക്കുന്നത്.
ആണോ?
ആ, ഇവരെ ആരെയും ഒന്ന് കൊഞ്ചിക്കാൻ പറ്റില്ല. അപ്പോഴത്തേനും ഇവള് കിടന്ന് ഭയങ്കര ബഹളമാ.
ആഹാ. രാത്രി എങ്ങനെ കൂട്ടിലാണോ അതോ നമ്മുടെ കൂടെ തന്നെയാണോ?
കൂടായിരുന്നു പക്ഷെ പിന്നെ ഒരു ദിവസം നമ്മുടെ കൂടെ കിടത്തിയ പിറ്റേന്ന് നമ്മുടെ കൂടെ തന്നെ വരണം.
നമ്മുടെ കൂടെ തന്നെയാണോ ഉറക്കം?
ആ, ഉറങ്ങും. ഞാൻ ഉച്ചയ്ക്ക് കിടക്കുമ്പോ എന്റെ കൂടെ തന്നെ വന്നാൽ.
ആണോ?
ആ, നമ്മുടെ ഇവിടെ പുറത്തോട്ടെങ്ങാനും നമ്മൾ മറിയുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ പുറത്ത് കയറിയിരുന്നു അവള് ഉറങ്ങും.
അത് ശരി. ആ ആ, അത് ശരി. അത് നല്ല ഇണക്കമാ.
നല്ല ഒന്നുമില്ല.
ഉപദ്രവിക്കത്തൊന്നുമില്ലല്ലയോ? കടിക്കത്തൊന്നുമില്ല.
കടിക്കും, നമ്മളിങ്ങനെ കടിക്കും, പക്ഷെ നമ്മളെ നോവിക്കത്തില്ല.
ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ. ആ ആ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, തിരിഞ്ഞ് നിക്ക്, ക്യാമറയ്ക്ക് നേരെ നിക്ക്.
ചെവിയില് ആദ്യം എല്ലാവരുടെയും ചെവിയിലൊന്ന് പിടിച്ച് പരിചയപ്പെടും.
ആണോ? എങ്ങോട്ട് പോയി?
തല അപ്പുറത്ത് നിന്ന്.
ഇങ്ങോട്ടിനെ കണ്ടോ? ഭയങ്കര പരിചയം കേട്ടോ. ഞങ്ങളത് ഇപ്പൊ പൂർവ്വകാലത്തെ ബന്ധമാ കേട്ടോ. കണ്ടോ? സൺഗുണോർ അല്ലയോ?
ആ, അതെ അതെ.
നഖമൊക്കെ കടിച്ചങ്ങ് പറിക്കുക. വേറെ ആഹാരമൊന്നും കൊടുക്കത്തില്ല നമ്മുടെ ഈ ഫ്രൂട്ട്സും പിന്നെ ഈ സൂര്യാഞ്ചി അരി മാത്രം അതിനെ കൊടുക്കുന്നുണ്ട്.
ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം കൊടുക്കും. പിന്നെ തിന കൊടുക്കും. തിന വലിയ പാടാ കഴിക്കാൻ. അവൾക്ക് തിന ഞങ്ങൾ പൊടിച്ചു കൊടുക്കും. പൊടിച്ച് കുറുക്കി കൊടുക്കും. റവയും ഇതും കൂടെ കുറുക്കി.
ഓഹോ ഹോ ഹോ.
Me too.
Me too, me too, me too. Hi hi hi. നോക്കുന്നുണ്ടല്ലേ, ശ്രദ്ധിക്കുന്നതായിരിക്കും അല്ലേ?
ആണ്.
Me too, me too, me too. Hi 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 hi.
Sound നോക്ക്.
ഒരു ഉമ്മാന്ന്, ഒരു ഉമ്മാന്ന്,
ഉമ്മയൊക്കെ തരും.
ഒരു ഉമ്മാന്ന്. Me too. ആ ആ ആ. Me too. ആ.